ഇന്നലെ അർജുൻ്റെ കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്തി. ഈ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം അർജുൻ്റെ കുടുംബത്തിന് ഭീകരമായ സൈബർ അറ്റാക്ക്. ഇതിന് കാരണം ഒരിക്കലും മനാഫല്ല. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതാണ് കുടുംബത്തിനെതിരെ ഭയങ്കരമായ സൈബർ അറ്റാക്ക് വരാനുള്ള കാരണം. അർജുൻ്റെ കുടുംബം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മാൽപേയും മനാഫും വൈകാരികത മുതലെടുത്ത് യൂട്യൂബിൽ വ്യൂസിനെ കൂട്ടുന്നു, യൂട്യൂബ് വ്യൂസ് ആണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ പ്രധാന ആരോപണം. അപ്പോൾ എന്തുകൊണ്ടാണ് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം?
അവിടെ ഒരു മാധ്യമ പ്രവർത്തകർ ഇല്ലാത്ത സമയത്ത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ഒരു ഒരു കാരണം അതാണ്.
യൂട്യൂബിൽ അർജുന്റെ ഫോട്ടോയും ലോറിയുടെ ഫോട്ടോയുമാണ് പ്രൊഫൈൽ. ആ ഒരു ഫോട്ടോ വെക്കുന്നതിനോട് കുടുംബത്തിന് വലിയ യോജിപ്പില്ല. അതുമായി ബന്ധപ്പെട്ട് മനാഫ് പറയുന്നത് ഇങ്ങനെയാണ്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ പറ്റി ഞാൻ പറയാം. യൂട്യൂബ് ചാനൽ അവർക്ക് ബുദ്ധിമുട്ട് അർജുൻ്റെ ഫോട്ടോ വെച്ചെന്നുള്ളതാണ്. അത് ഞാൻ മാറ്റി.
നേരത്തെ അർജുന്റെ ഫോട്ടോ ആയിരുന്നു യൂട്യൂബിന്റെ പ്രൊഫൈൽ. ഇപ്പോൾ ആ ഒരു പ്രൊഫൈൽ മനാഫ് മാറ്റി മനാഫിന്റെ ഫോട്ടോ ആണ് പ്രൊഫൈൽ. നമുക്കറിയാം, നേരത്തെ പത്ത് കെ ആണ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ്.
പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ രണ്ടര ലക്ഷത്തിന് മുകളിൽ ആയി. അതായത് ജനങ്ങളിത് ഒക്കെ കൂടി ഏതോ ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്.
യൂട്യൂബിൽ അർജുനുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ട് മനാഫ് ഒരുപാട് പണമുണ്ടാക്കി എന്ന് ആരോപിക്കുന്ന ചിലരുണ്ട്. അതിനെക്കുറിച്ചും മനാഫിന് പറയാനുണ്ട്.
പണം കിട്ടണമെങ്കിൽ മോണിറ്റൈസ് യൂട്യൂബായിട്ട് മോണിറ്റൈസ് ചെയ്യണം. ഞാൻ ഇതുവരെ അതുപോലും ചെയ്തിട്ടില്ല.
അർജുന്റെ കുടുംബത്തിന്റെ മറ്റൊരാരോപണം, അർജുന് മാസം എഴുപത്തി അയ്യായിരം രൂപ സാലറി ഉണ്ട് എന്നാണ് മനാഫ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഒരു സാലറിയെക്കുറിച്ച് അറിവില്ല, അർജുന് എഴുപത്തി അയ്യായിരം രൂപ സാലറി ഇല്ല എന്ന് അർജുന്റെ കുടുംബം പറയുന്നു. അങ്ങനെയാണെങ്കിൽ മനാഫ് എന്തിനാണ് ഓരോ ചാനലിൽ പോയിട്ട് ഈ അർജുന് എഴുപത്തി അയ്യായിരം സാലറി ഉണ്ട്, അത് തന്നെ അർജുന് തികയുന്നില്ല എന്ന് മനാഫ് പറയാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട് മനാഫ് അങ്ങനെ പറഞ്ഞു? അതിനെക്കുറിച്ച് മനാഫ് വളരെ കൃത്യമായി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിങ്ങനെയാണ്.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠനം പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ്, മുപ്പതാണ് ആ അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വാഹനത്തിന്റെ ക്ലൈം കിട്ടുന്നു. അപ്പൊ ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താ പറഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു ഉപയോഗമായിരിക്കും. അവിടുന്ന് ഈ അറുപത്തി വൺ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവന്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെന്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
അങ്ങനെ അർജുന് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ വേണ്ടി മനാഫ് ചാനലിൽ വന്നിട്ട് എഴുപത്തി അയ്യായിരം രൂപ സാലറി ഉണ്ട് എന്ന് വെറുതെ പറഞ്ഞതാണോ? സത്യത്തിൽ ഈ പറയുന്ന അർജുന് എഴുപത്തി അയ്യായിരം സാലറി ഉണ്ടോ? എന്താണ് അതിന്റെ സത്യം?
അല്ല, അത് സത്യമാണ്, എഴുപത്തി അയ്യായിരം ആണെന്നുള്ളത്. ആ എഴുപത്തി ബ- പത്താണ് മാഡം. ഒരു ട്രിപ്പ് പോയി ചില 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 സമയത്ത് ചിലപ്പോ എന്താവും, വണ്ടി ചിലപ്പം ബ- വ- അല്ല കുറവുള്ള കുറവാ. എഴുപത്തി അയ്യായിരത്തിൽ കൂടുതലുള്ള മാസങ്ങളും ഉണ്ടായിക്കണേ. അല്ല ഞാൻ അത് വിടി, നമ്മൾ ആ ഒരു ഡോക്യുമെന്റ് അതൊന്നും ഇനിയിപ്പോ ഇനി കൂടുതൽ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഓൻ ഒപ്പിട്ടതുണ്ട്, ഞാൻ കാണിച്ചിട്ട്.
ഇനി അർജുന്റെ കുടുംബത്തിന്റെ മറ്റൊരാരോപണം ലോറിക്ക് അർജുൻ എന്ന് പേരിടാൻ സമ്മതിക്കില്ല എന്നാണ്. എന്നാൽ ഇതിനോട് മനാഫ് പ്രതികരിച്ചത് എന്റെ ലോറിക്ക് ഞാൻ അർജുൻ എന്ന് തന്നെ പേരിടും എന്നാണ്. ഇതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. മനാഫ് ഒരിക്കലും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം മനാഫ് ചാനലൊക്കെ പറയുന്ന എന്താണ്? അർജുൻ എൻ്റെ അനിയനാണ്, അതെന്റെ കുടുംബമാണ് എന്നാണ്. അങ്ങനെയുള്ള കുടുംബം പറയുന്നു അർജുന്റെ പേരിടാൻ പാടില്ല എന്ന്. അപ്പോൾ മനാഫ് എന്താണ് പറയുന്നത്? അതെന്റെ ലോറിയാണ്, ഞാൻ അർജുൻ എന്ന് പേരിടുമെന്ന് മനാഫ് പറയുന്നു. എന്നാൽ അങ്ങനെ മനാഫ് പറയാനുള്ള കാരണം എന്താണ്? അതുകൂടി മനാഫ് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പത്ത് പതിനെട്ട് യൂണിറ്റുകൾ ഇന്നെ ആദരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ സാ- സാധനം പൊട്ടുന്നത്. ഞാൻ അവിടുന്ന് ഇൻ- ഞാൻ അനുഭവിച്ച വേദന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന- പത്തഞ്ഞൂറ് ആൾ നിൽക്കുന്ന സ- സമയത്തേക്കാണ് നിങ്ങളെല്ലാവരും കൂടി കയറി വരുന്നത്. അപ്പൊ ഞാൻ എന്തായി എന്ന് പറഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കണേ, കാരണം ഞാൻ പ്രതീക്ഷയില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു. അതുകൊണ്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താ പിടിച്ച് ചില ഇമോഷൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പൊ എന്തായി പറഞ്ഞാൽ ഞാൻ അർജുൻ വണ്ടിക്ക് പേരിടും, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു ഇത് അത് അതിനും മാപ്പ് പറയുന്നത് നമ്മൾ അർജുന്റെ പേരിടുന്നില്ല.
അർജുന്റെ കുടുംബത്തിന് ഇപ്പോഴും ഭീകരമായ സൈബർ അറ്റാക്കാണ് നേരിടേണ്ടി വരുന്നത്. ചിലപ്പോൾ അവരുടെ ചില വാക്കുകൾ കൊണ്ടോ ചില പാകപ്പിഴ കൊണ്ടോ ആയിരിക്കാം അവർക്ക് സൈബർ അറ്റാക്ക് വരുന്നത്. എന്നാൽ അർജുന്റെ കുടുംബത്തിന്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അത്തരം പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാകണം. ഈ ഒരു വിഷയം ഇന്നത്തോടെ ഇവിടെ തീരണം. ഇത് തന്നെയാണ് മനാഫും പറയുന്നത്.
ഇനി ദയവ് ചെയ്തിട്ട് ആരും എന്താ പറയുക അർജുൻ്റെ വിഷയത്തിന്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട. അവര് വിട്ടുകളാ എല്ലാവരും.
അർജുനെ കണ്ടുകിട്ടിയപ്പോൾ നമുക്കൊക്കെ വലിയ ആശ്വാസമായിരുന്നു. മതസൗഹാർദ്ദം, മലയാളികളുടെ വിജയം എന്നൊക്കെയാണ് നമ്മൾ വിലയിരുത്തിയത്. എന്നാൽ അർജുന്റെ ചിതയടങ്ങിയതിനു ശേഷം കാര്യങ്ങൾ ആകെ മാറിമറിഞ്ഞു. ഇതിൽ വർഗീയതയും രാഷ്ട്രീയമൊക്കെ കലർന്നു. ഈ പറയുന്ന അർജുന്റെ സഹോദരി ഭർത്താവ് സംഘിയാണെന്നും മനാഫ് മുസ്ലിമാണെന്നും ആ രീതിയിൽ വരെ വിലയിരുത്തൽ വന്നു. എന്നിരുന്നാലും ഇതോടെ ഇവിടെ എല്ലാ വിഷയവും ഇവിടെ തീരണമെന്ന് തന്നെയാണ് മനാഫ് പറയുന്നത്. മനാഫ് ഈ വിഷയത്തിൽ മാപ്പ് പറയാൻ വരെ മനാഫും തയ്യാറാണ്.
ഇനിയും വേണമെങ്കിൽ വേണമെങ്കിൽ അതെ, നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ടു പ്രാവശ്യം മുന്നേ. ഇനിയിപ്പോ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട. അത് അവർക്ക് എന്താ പറയുക, അവരെന്തെങ്കിലും പ്രയാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും. ആ ഗണത്തിൽ നമ്മളെ ഫാമിലി പെടൂല. അപ്പൊ പോവാ.